ഗൾഫ് രാജ്യങ്ങളിൽ ഷെങ്കൻ വിസ പോലെ ഒരു ഏകീകൃത വിസ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനമോ രണ്ടായിരത്തി ഇരുപത്തിയാറ് ആദ്യമോ ആരംഭിക്കാൻ പദ്ധതി. ഈ പുതിയ വിസ വഴി Bahrain, Kuwait, Oman, Qatar, Saudi Arabia, United Arab Emirates എന്നീ ആറ് ജി സി സി രാജ്യങ്ങൾ സന്ദർശിക്കാനും അവിടെയുള്ള വിവിധ സ്ഥലങ്ങൾ ഒറ്റ വിസയിൽ പര്യവേഷണം ചെയ്യാനും സാധിക്കും. ജി സി സി ഏകീകൃത വിസ പദ്ധതി ഏറ്റവും കൂടുതൽ പ്രയോജനപ്പെടുത്തുക സൗദി അറേബ്യ ആയിരിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനൊപ്പം ജി സി സി റെയിൽവേ പദ്ധതിയും നടപ്പിലാകുന്നതോടെ ഗൾഫ് മേഖലയിലെ ഏറ്റവും വലിയ രാജ്യമായ സൗദിക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. സൗദിക്ക് പുറമെ U A E, Oman, Qatar, Bahrain, Kuwait എന്നീ രാജ്യങ്ങളിലേക്ക് സുഗമമായ യാത്ര അനുവദിക്കുന്ന ഈ ഏകീകൃത പെർമിറ്റ് പ്രാദേശിക ടൂറിസത്തിലും വ്യാപാരത്തിലും വലിയ സാമ്പത്തിക വിപ്ലവം സൃഷ്ടിക്കുമെന്നാണ് പ്രതീക്ഷ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കത്തിലാണ് ജി സി സി സന്ദർശിക്കുന്നതിനായി ഒറ്റ വിസ എന്ന നിർദ്ദേശം ഗൾഫ് സഹകരണ കൗൺസിൽ മുൻപാകെ ഉയർന്നത്. കഴിഞ്ഞ വർഷം ഔദ്യോഗികമായി അംഗീകരിക്കുകയും ചെയ്തതോടെ ഏകീകൃത G C C visa Bahrain, Kuwait, Oman, Qatar, Saudi, U A E എന്നിവയ്ക്കിടയിൽ ഒരൊറ്റ പെർമിറ്റിന് കീഴിൽ വിനോദസഞ്ചാരികൾക്കോ സന്ദർശകർക്കോ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ വഴിയൊരുക്കും. സെപ്റ്റംബർ മാസത്തിന്റെ തുടക്കത്തിൽ G C C secretary general Jasem Al Budaiwi visa അതിന്റെ അവസാന ഘട്ടത്തിലാണെന്ന് സ്ഥിരീകരിച്ചിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലെ ഷെങ്കൻ വിസയ്ക്ക് സമാനമായ ഈ സംവിധാനം ഗൾഫ് മേഖലയിലെ ടൂറിസം രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് അദ്ദേഹം പറഞ്ഞു.